ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മൾ മഖാന ഉപയോഗിച്ചുള്ളൊരു സലാഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മഖാന വളരെ പോഷകസമൃദ്ധമാണ് കേട്ടോ. തീർച്ചയായും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു വിഭവമാണ് മഖാന. നോർത്ത് ഇന്ത്യൻ സ്നാക്സാണ്. നമ്മളൊരു സലാഡ് ഉണ്ടാക്കാണ് കേട്ടോ. സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങ് നമ്മൾ പീൽ ചെയ്ത് ചെറിയ പീസുകളാക്കിയിട്ട് ബോയിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പോഷകസമൃദ്ധമാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ. നമ്മുടെ ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു വിഭവമാണ് സ്വീറ്റ് പൊട്ടറ്റോ. ലെസ് ഷുഗറും കൂടുതൽ ഞാര് അംശങ്ങളുള്ള സ്വീറ്റ് പൊട്ടറ്റോ ഹെൽത്തിയാണ് കേട്ടോ. മിതമായ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ഷുഗർ പേഷ്യൻറ്റിന് പോലും കഴിക്കാവുന്ന ഒരു വിഭവമാണ്. വളരെ ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രം ഷുഗറുള്ള ഒരു ഐറ്റമാണ് സ്വീറ്റ് പൊട്ടറ്റോ. അത് അരി മറ്റുള്ള ധാന്യങ്ങളൊക്കെ അപേക്ഷിച്ച് വളരെ ലെസ് ഷുഗറാണ്, ലെസ് ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് അല്പം ഉപ്പ് ഇട്ടതിന് ശേഷം ബോയിൽ ചെയ്തെടുക്കണം കേട്ടോ. പത്ത് മിനിറ്റ് ബോയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി സോഫ്റ്റ് ആവേണ്ട ആവശ്യമില്ല കേട്ടോ, മാഷ് ആവേണ്ട ആവശ്യമില്ല. സ്വീറ്റ് പൊട്ടറ്റോ നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് സലാഡിൽ ചേർക്കാം. നല്ലൊരു സലാഡാണ് മഖാന. വളരെ പോഷകസമൃദ്ധമാണ്. ഒത്തിരി മൈക്രോ ന്യൂട്രിയൻ്റൊക്കെ അടങ്ങിയിട്ടുള്ള മഖാന സ്നാക്സായിട്ടാണ് നോർത്ത് ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നത്. അവർ മസാലയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. വില നമ്മുടെ നാട്ടിൽ കിലോവിന് നൂറ്റി ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയോളം വില കിലോവിന് മഖാനയ്ക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ റോസ്റ്റ് രൂപത്തിലാണ് കിട്ടുന്നത്. റോസ്റ്റ് നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതൊക്കെ മസാല ഇട്ട് ചീസ് ഇട്ട് പല രീതിയിലുള്ള ഇതായിട്ട് കിട്ടും. സ്നാക്സായിട്ടാണ് അധികം ഇത് ഉപയോഗിക്കുന്നത്. പോഷകസമൃദ്ധമാണ്. അതുകൊണ്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ അല്പം ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അയണോ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി അടങ്ങിയിരിക്കുന്നതാണ്. ഒത്തിരി ഫൈബറുണ്ട്. അതുകൊണ്ട് തീർച്ചയായും സലാഡ് പോലുള്ള കാര്യങ്ങൾക്കാണ് മുൻഗണന. സ്നാക്സായിട്ട് നിങ്ങൾക്ക് തീർച്ചയായും ഉൾപ്പെടുത്താം. അപ്പോൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്ക് പറ്റിയൊരു ആഹാരമാണ്. തീർച്ചയായും നിങ്ങൾ ഈ സലാഡ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ ഇഷ്ടം പറയാൻ മറക്കരുത്. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ ഊറ്റിയെടുത്തു കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് സലാഡിൽ മിക്സ് ചെയ്യാം. സലാഡിന് വേണ്ടി ഇത് കട്ട് ചെയ്ത് ഞാൻ എടുത്തിരിക്കുന്നത് കുക്കുമ്പർ ഒരു ചെറിയ കഷ്ണം, സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട്, ഒരു തക്കാളി, ഇത്തിരി മല്ലിയില, ഒരു ഒനിയൻ്റെ ഹാഫ്, ഒരു ഗ്രീൻ ചില്ലി, ഇത്രയാണ് കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. നമുക്ക് ഒരു ഇന്ത്യൻ സ്റ്റൈല് സലാഡാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ചാട്ട് മസാലയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോൾട്ടും പെപ്പറും ബാൽസമിക് വിനീഗറൊക്കെ ഒഴിച്ച് നിങ്ങൾക്ക് മറ്റൊരു സലാഡ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ സിത്താർ വിനീഗർ ഉപയോഗിച്ചിട്ടുള്ള വിനിഗ്രേറ്റ് ഡ്രസ്സിങ്ങോ ഫ്രഞ്ച് ഡ്രസ്സിങ്ങോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതിലും തെറ്റില്ല. എന്നിരുന്നാലും ലാസ്റ്റ് മിനിറ്റാണ് നമുക്ക് മഖാന ചേർക്കുന്നത് നല്ലത്. മഖാന ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തിട്ട് വേണം ഇടാനായിട്ട്. മഖാന നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് പോപ്കോൺ പോലെയാണ് കേട്ടോ.
അപ്പോൾ അതിലേക്ക് വേണ്ടി നമ്മളിതാ ചാട്ട് മസാല ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ വേണ്ടി വരും കേട്ടോ. ഇത് സോൾട്ട് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം ഇടാം, കാരണം സോൾട്ട് കൂടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ചാട്ട് മസാലയിൽ സോൾട്ട് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിൽ ഇത്തിരി പെപ്പർ ഇട്ടു, ക്രഷ് പെപ്പർ ഇട്ടു, ഇത്തിരി ചില്ലി പൗഡർ, സ്പൈസി കൂടുതൽ വേണ്ടവർക്ക് അല്പം ചില്ലി പൗഡർ ഇടാം, ലെമൺ ജ്യൂസ് ഒഴിക്കാം. ഒലിവ് ഓയിൽ അവൈലബിൾ ആണെങ്കിൽ അല്പം ഒലിവ് ഓയിൽ ഉപയോഗിക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ മഖാന ഒന്ന് റോസ്റ്റ് ചെയ്യണം. പാനിലിട്ട് റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ലോ ഫയറിന് വെച്ച് നമുക്ക് മഖാന കളറ് ചേഞ്ച് ആവുമൊന്നും വേണ്ട. മഖാന കുക്കായെന്ന് പറയാൻ കൈ വിരൽ കൊണ്ടൊന്ന് അമർത്തിയാൽ മതി. മഖാന പൊട്ടുകയാണെങ്കിൽ അത് ready to ready to use ആണ് കേട്ടോ. ഇത് മഖാന ഇതുപോലെ കൈ കൊണ്ടൊന്ന് അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടും. ഇതാണ് മഖാന. മഖാന പെട്ടെന്ന് സോഗിയാവും. അതുകൊണ്ട് സാലാഡിലൊക്കെ നമ്മൾ ലാസ്റ്റ് മിനിറ്റ് ഇടുള്ളൂ. അപ്പോൾ ഏകദേശം അമ്പത് ഗ്രാം മഖാനയാണ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നൂറ് നൂറ്റമ്പത് ഗ്രാമത്തോളം നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ എടുത്തു. അപ്പോൾ നമ്മൾ നാല് പോർഷൻ ഇതിൽ നമ്മൾ സാലാഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ഫുൾ മീലായിട്ട് ഈവനിങ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഹെൽത്തി ഡയറ്റ് സലാഡാണ്. നോർത്ത് ഇന്ത്യ ആയിട്ടായ മഖാന ഉപയോഗിച്ചിട്ട് സ്വീറ്റ് പൊട്ടറ്റോ കൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇനി ലാസ്റ്റ് മിനിറ്റ് നമുക്ക് അതിൻ്റെ മേലെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പോമഗ്രാനൈറ്റ് അല്ലെങ്കിൽ എന്താ അനാറ് ഇടാം. Okay, thank you. Enjoy the life. Bye. Saji.